ക്കണം. അങ്ങനെ ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫതലഖീഹി ബിൽബാബ്, കവാടത്തിൽ ചെന്നുകൊണ്ട്, വാതിൽക്കൽ ചെന്നുകൊണ്ട് നിന്റെ ഭർത്താവിനെ നീ സ്വീകരിക്കണം മകളെ. ഭർത്താവ് വീട്ടിക്ക് ചെല്ലുമ്പം മൈൻഡ് ചെയ്യണം. ആ മൂപ്പർക്ക് പരിചയമുള്ള പറയല്ലോ, മൂപ്പര് കയറി പോന്നോളും. ഇനി വാതിൽ മുന്നിൽ തുറന്നില്ല, മൂപ്പർ അടുക്കളയെ കൊണ്ട് പോന്നോളും എന്ന് കരുതി നിൽക്കരുത്. കുട്ടികളെ വാതിൽ തുറന്നു കൊടുത്താളി വാപ്പ വരുന്ന എന്നും പറയരുത്. മക്കളെ ഇങ്ങോട്ട് മാറിക്ക്, വാപ്പ നിന്നാണ് ഞാൻ വാതിൽ തുറക്കട്ടെ. ആരാ തുറക്കേണ്ടത്? ഉമ്മയാണ്. അങ്ങനെ മുഖത്ത് നോക്കി ചിരിച്ച് കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴങ്ങിപ്പോയി അങ്ങോട്ട് തന്നാളി എന്ന് പറഞ്ഞ് വാങ്ങി ഇങ്ങനെ കേറി വരുന്നുമ്പോ ഒന്ന് മൈൻഡ് ചെയ്യാന്ന് പറഞ്ഞത് ഒരാൾക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന സംഗതിയാണ്. ചില പെണ്ണുങ്ങൾക്ക് അതൊന്നും ക്യാഹയാണ്. വിളിച്ചാ പോലും ഓലോര് വരൂല. ഇനി കേട്ടാ തന്നെ പറയാം, അവിടെ നിന്ന് ഇങ്ങനെ ചീറണ്ട, ഇതിലോട്ട് പോയി ഇവിടെ തുറന്നിച്ചാണ്. എടെ അടുക്കളയിൽ ഒരു മിനി തവാഫ് ചെയ്തിട്ട് അവത്തുകാട് കയറിയാളീന്നറിയാം. ഇങ്ങനത്തെ ഭാര്യയും ഭർത്താവും തമ്മിലേ ഇത് കെട്ടിക്കുടുങ്ങിന്ന അതിന് പറയല്, ഇത് ഒഴിവാക്കാട്ട് പറ്റൂല, ഇങ്ങനെയായിട്ട് പോട്ടെന്നാലേതായാലും അള്ളാന്റെ വിധിയേക്കെന്ന് പറയും. ഇതൊക്കെ ഒന്ന് മാറാൻ, സംതൃപ്ത കുടുംബജീവിതം ഉണ്ടാകാൻ എന്ത് ചെയ്യാ? ഒന്നായേ നമ്മൾ ഒന്ന് പരിഗണിക്കുക. ഭർത്താവ് വരുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ഓടിച്ചില്ല. അങ്ങനെ വീട്ടിലേക്ക് ഭർത്താവ് എത്തിക്കഴിഞ്ഞാൽ തയ്യാറാക്കി വെച്ച വിഭവങ്ങളെ സന്തോഷത്തോടെ അവർക്ക് വിളമ്പി കൊടുക്കുക. ചില പെണ്ണുങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കാൻ മടിയാ. അതുകൊണ്ട് ഭർത്താവിനെ പള്ളർക്കൽ അങ്ങനെ ചോദ്യം കൊണ്ട് പള്ളർക്കൽ ചോദിക്കല, നിങ്ങൾക്ക് ചോറ് വിളമ്പണണ്ടല്ലോന്നാ. വിളമ്പണ്ടാന്ന് പറഞ്ഞിട്ടാൽ ഏ ഞാൻ വെച്ചിട്ടുമില്ല. നിങ്ങൾക്ക് കഞ്ഞി പാരണണ്ടല്ലോ, വേണ്ട, അവള് കഴിച്ചില്ലായി. പിന്നെ ജ്യൂസ് എന്തെങ്കിലും അടിക്കണോ? എന്താ ഉള്ളത്? ഇളനീര് വേണമെങ്കിൽ അടിക്കാം, എന്നാ ഒന്ന് അടിച്ചോ. അപ്പൊ തെങ്ങുമ്പോ നോക്കിയിട്ട് നിങ്ങൾ കേറുവോ? ഇതേടെ സാധനമുള്ളത് മൂന്നായത്തിലാ. ഇങ്ങനെ ഫോർമാലിറ്റിക്ക് വേണ്ടി കുറെ ചോദ്യം ചോദിച്ചിട്ട് മൂപ്പര് ദാഹവും വിശപ്പൊക്കെ മാറ്റി. അങ്ങനെയല്ല, ഒക്കെ റെഡിയാക്കി ഒക്കെ സമയത്ത് വന്നു കഴിഞ്ഞാൽ മൂപ്പര് എവിടുന്നെങ്കിലും തിന്നോ കഴിച്ചോ ഒന്നും നോട്ടം വേണ്ട, സമയം.